വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം തിരിച്ചുപിടിക്കാൻ തന്ത്രങ്ങളുമായി കോൺഗ്രസ്. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി എ ഐ സി സി പ്രത്യേക നിരീക്ഷകരെ നിയോഗിച്ചു. സച്ചിൻ പൈലറ്റ്, കന്നയ്യകുമാർ, ഇമ്രാൻ പ്രതാപ് ഗഡി, കെ ജെ ജോർജ് എന്നിവരടങ്ങുന്ന സംഘത്തെയാണ് ഹൈക്കമാൻഡ് നിയോഗിച്ചിരിക്കുന്നത്. നിരീക്ഷക നിരയിൽ മുതിർന്ന നേതാവ് കെ ജെ ജോർജ് ഒഴികെയുള്ളവർ ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ യുവനേതാക്കളാണെന്നത് ശ്രദ്ധേയമാണ്. കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പാർലമെന്ററി കാര്യ ക്യാബിനറ്റ് കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് സമ്മേളന തീയതികൾക്ക് അംഗീകാരം നൽകിയെന്ന് റിപ്പോർട്ട്. ഇതനുസരിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ഫെബ്രുവരി ഒന്ന് ഞായറാഴ്ച കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കും. അടുത്ത കാലത്തൊന്നും ഒരു ഞായറാഴ്ചയും കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞായറാഴ്ചയിലെ ബജറ്റ് അവതരണം കൂടുതൽ ആകാംക്ഷയുണ്ടാക്കുന്നതാണെന്നാണ് പ്രതീക്ഷ. ജനുവരി ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതി ഇരുസഭകളെയും അഭിസംബോധന ചെയ്യുന്നതോടെ ബജറ്റ് സമ്മേളനത്തിന് തുടക്കമാകും. പോത്തുണ്ടിയിൽ കൊല ചെയ്യപ്പെട്ട സുധാകരൻ സജിത ദമ്പതികളുടെ മകൾക്ക് ധനസഹായം. ഇരുവരുടെയും ഇളയ മകൾ അഖിലയ്ക്കാണ് മൂന്ന് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ധനസഹായം അനുവദിച്ചത്. മന്ത്രിസഭാ യോഗത്തിലായിരുന്നു തീരുമാനം. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനാണ് സജിതയെ പോത്തുണ്ടി തിരുത്താമ്പാടത്തെ വീടിനകത്ത് കഴുത്തിനു പിന്നിലും തോളിലും വെട്ടേറ്റ നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സുധാകരൻ തിരുപ്പൂരിൽ ജോലിസ്ഥലത്തും മക്കൾ സ്കൂളിലുമായിരുന്നു. തന്റെ കുടുംബം തകർത്തത് സജിതയാണെന്ന അയൽവാസിയും ബോയൻ കോളനി സ്വദേശിയുമായ ചെന്താമരയുടെ സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ വായ്പാ തട്ടിപ്പിൽ ഇ ഡിക്ക് മുന്നിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവർ. മുമ്പ് നോട്ടീസ് നൽകിയപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങൾ പറഞ്ഞ് സമയം നീട്ടിവാങ്ങുകയായിരുന്നു. ഇന്ന് ഹാജരാകുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും അൻവർ എത്തിയില്ല. കെ എഫ് സി ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ വായ്പ ദുരുപയോഗം നടത്തിയതായി ഇ ഡി നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. സി പി എമ്മിന് പിന്നാലെ ടേം വ്യവസ്ഥയിൽ ഇളവിന് സി പി ഐയും. നാല് മന്ത്രിമാരും ഇത്തവണ മത്സരരംഗത്തുണ്ടാകും. ഭരണവിരുദ്ധ വികാരം തുടങ്ങി ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കം പല കാരണങ്ങൾ പുറമേക്ക് പറയുന്നുണ്ടെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് കണക്കെടുത്താൽ അത്ര ആശ്വാസമല്ല സി പി ഐയുടെ അവസ്ഥ. സീറ്റിലും വോട്ടിലും വിട്ടുവീഴ്ച പറ്റില്ല. കടുംപിടുത്തങ്ങളിൽ പക്ഷേ വിട്ടുവീഴ്ചയില്ലാതെ മുന്നോട്ട് പോകാനുമാകില്ല. തദ്ദേശം കഴിഞ്ഞ് മത്സരം നിയമസഭയിലേക്കെങ്കിൽ പരമാവധി സീറ്റ്. തുടർച്ചയായി മത്സരിച്ചവർ മാറി നിൽക്കുന്ന പതിവ് ആവർത്തിക്കേണ്ടതില്ല എന്നാണ് തീരുമാനം.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനായി രക്തത്തിലക പ്രതിജ്ഞ നടത്തി വനിതാ സംഘം. S N D P Mannar union വനിതാ സംഘത്തിന്റേതാണ് ഈ വ്യത്യസ്തമായ ഐക്യദാർഢ്യ പ്രഖ്യാപനം. വനിതകൾ വിരലിൽ നിന്ന് രക്തം പൊടിച്ച് തിലകം ചാർത്തിക്കൊണ്ട് പ്രതിജ്ഞ ചെയ്താണ് വെള്ളാപ്പള്ളിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. രക്തം കൊണ്ട് പേപ്പറിൽ വിരലടയാളം പതിച്ച് വെള്ളാപ്പള്ളി നടേശൻ ഇവർ അയച്ചു നൽകി. മാത്രമല്ല, യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ കോലം കത്തിച്ചും വനിതാ സംഘം പ്രതിഷേധിച്ചു. വെള്ളാപ്പള്ളി നടേശൻ നേരെയുണ്ടായ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് വ്യത്യസ്തമായ സമരപരിപാടിയുമായി വനിതാ സംഘം രംഗത്തെത്തിയത്. താരപരിവേഷത്തോടെ രണ്ടു തവണ നിയമസഭയിലേക്ക് ജയിച്ചു കയറിയ എം മുകേഷിനെ ഇത്തവണ കൊല്ലത്ത് മത്സരിപ്പിച്ചേക്കില്ല. മുകേഷിന് പകരമാരെന്ന ചർച്ച സി പി എമ്മിൽ സജീവമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി മറികടക്കണമെങ്കിൽ പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷത്തിന് പരീക്ഷിച്ചേ മതിയാകൂ. കൊല്ലത്തെ സ്ഥാനാർത്ഥിത്വത്തിൽ ചർച്ചകൾ തുടരുകയാണ്. ബി ജെ പി നേതാവും കൗൺസിലറുമായ ആർ ശ്രീലേഖയുമായുള്ള തർക്കത്തിനൊടുവിൽ V K Prashanth M L A office ഒഴിയുന്നു. ശാസ്തമംഗലത്തെ ഓഫീസാണ് എം എൽ എ ഒഴിയുന്നത്. പകരം മരുതൻകുഴിയിലാണ് പുതിയ ഓഫീസ്. ഇവിടേക്ക് പ്രവർത്തനം മാറ്റാനാണ് തീരുമാനം. നേരത്തെ ഇരുവരും തമ്മിലുള്ള ഓഫീസ് കെട്ടിട തർക്കം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരമേറ്റതിന് പിന്നാലെയായിരുന്നു ഓഫീസ് കെട്ടിടവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം ഉടലെടുത്തത്. തെരുവുനായുടെ കടിയേറ്റ് എം എൽ എയുടെ ഭാര്യയ്ക്ക് പരിക്ക്. M L A P P ചിത്തരഞ്ജന്റെ ഭാര്യയ്ക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. കനാൽ വാർഡ് മേഖലയിൽ നാല് വയസ്സുകാരനും തെരുവുനായുടെ കടിയേറ്റു. വീടിന് മുമ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ആക്രമണം നടന്നത്. ഉത്സവത്തിനിടെ ആനയിടഞ്ഞ രണ്ട് പാപ്പാന്മാർക്ക് പരിക്കേറ്റു. വയനാട് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്ര പട്ടണ പ്രദക്ഷിണത്തിനു ശേഷം ക്ഷേത്ര വളപ്പിൽ വെച്ചാണ് ആന ഇടഞ്ഞത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. കൊല്ലത്ത് നിന്ന് കൊണ്ടുവന്ന ശിവൻ എന്ന ആനയാണ് ഉത്സവത്തിനിടെ ഇടഞ്ഞത്. പാപ്പാന്മാരായ ഉണ്ണി, രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ആനയെ തളച്ചു.